എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മളുടെ പഠനം തുടരുവാനായിട്ട് ശ്രമിക്കാം. ഏവരെയും മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ പഠനഭാഗം യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 19-ാമത്തെ വാക്യം. ഏതു മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ആശയവിനിമയത്തിൽ നമ്മൾ പാലിക്കേണ്ട മൂന്ന് മര്യാദകളാണ്, മൂന്ന് ഉത്തരവാദിത്തങ്ങളാണ് ഈ വാക്യം നമ്മളോട് പറയുന്നത്. ഒന്നാമത്തെ ഉത്തരവാദിത്വം കേൾക്കുവാൻ വേഗതയുള്ളവർ ആകുക. രണ്ട്, പറയുവാൻ താമസമുള്ളവരാകുക. മൂന്ന്, കോപത്തിന് താമസം ഉള്ളവരാകുക. പറയുവാൻ താമസമുള്ളവരാകുക എന്നതിന് പ്രധാനമായി അർത്ഥമാക്കുന്ന കാര്യം മെച്ചമായി സംസാരിക്കുക എന്നുള്ളത് ആണ്. എങ്ങനെ പറയുവാൻ താമസമുള്ളവരാകാം, എങ്ങനെ മെച്ചമായി സംസാരിക്കാം? ഈ ചോദ്യത്തിനുള്ള 6-7 ഉത്തരങ്ങൾ പഠിക്കുവാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചു. നമുക്ക് ആ 7 കാര്യങ്ങൾ കവിവാചകങ്ങൾ പോലെ ഒന്നോർത്തെടുത്തിട്ട് എട്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കുവാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. നമ്മൾ കണ്ട 7 കാര്യങ്ങൾ. ഒന്ന്, ബോധ്യങ്ങൾ ഉള്ളവരാകുക. മെച്ചമായി സംസാരിക്കുവാൻ നമുക്ക് സംസാരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ബോധ്യങ്ങൾ വേണം. രണ്ട്, നമ്മൾ ക്ഷമയുള്ളവരാകണം. മൂന്ന്, ബഹുമാനമുള്ളവരാകണം. നാല്, നീതിയുള്ളവരാകണം. അഞ്ച്, ലക്ഷ്യങ്ങളുള്ളവരാകണം. ആറ്, ജാഗ്രതയുള്ളവരാകണം. ഏഴ്, കൃപയുള്ളവർ ആകണം. എട്ടാമത്തെ ആശയത്തിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു. എട്ടാമത്തെ കാര്യം, നമ്മൾ താഴ്മ ഉള്ളവർ ആകണം. താഴ്മ ഉള്ളവർ ആകണം. ഞാൻ എന്തിനാണ് താഴ്മയുള്ളവരാകണം എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഈ താഴ്മ എന്നത് ഉദ്ദേശിക്കുന്ന കാര്യം പതുക്കെ പറയുക, ശബ്ദം, ഇത്രയും ശബ്ദം എന്തിനാണ് എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ചിലപ്പോഴൊക്കെ ഉള്ള കോൺവെർസേഷനകത്ത് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മക്കൾ മാതാപിതാക്കളോടും മാതാപിതാക്കൾ മക്കളോടും വിശ്വാസികൾ സഭയിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടുമൊക്കെ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചോദിക്കപ്പെടാറുള്ള ഒരു പറയാറുള്ള ചോദ്യമാണ്, പറയാറുള്ള കാര്യമാണ്, ഇത്രയും ശബ്ദം എന്തിനാ, ഇത്രയും ശബ്ദം എന്തിനാ, ഒന്ന് കുറച്ച് പതുക്കെ പതുക്കെ ചെവി കേൾക്കാം, എനിക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ പറയുന്ന ഒരു സാഹചര്യം നമുക്കിടയിലുണ്ട്. ശബ്ദം എന്തിനാ ഇത്രയും ശബ്ദം ഉയർത്തി സംസാരിക്കേണ്ട ആവശ്യമുണ്ട്? പതിയെ പറയാൻ നമുക്ക് സാധിക്കത്തില്ലേ? മൃദുവായി പറയുവാൻ നമുക്ക് സാധിക്കത്തില്ലേ? അങ്ങനെ സാധിക്കണം എന്നുള്ളതാണ് നമ്മളിന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്ന ആശയം. രണ്ട് വാക്യങ്ങൾ വായിക്കുന്നു, സോറി മൂന്ന് വാക്യങ്ങൾ വായിക്കുന്നു. ഒന്ന് സദൃശ്യവാക്യങ്ങൾ 15:1, സദൃശ്യവാക്യങ്ങൾ 16:24, ഗലാത്യർ 5:22-23.
സദൃശവാക്യങ്ങൾ 15:1. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. 16:24. ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 22-23 വാക്യം. ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം. നോക്കിയേ, ഈ വാക്യങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത് മൃദുവായി സംസാരിക്കുക. ഈ മൃദുവായി സംസാരിച്ചാൽ ക്രോധത്തെ ശമിപ്പിക്കാനായിട്ട് സാധിക്കും. ഒരാൾ ഇങ്ങനെ ഉള്ളിൽ ക്രോധവുമായിട്ട് നിൽക്കുകയാണെങ്കിൽ, കോപിച്ചു നിൽക്കുകയാണെങ്കിൽ, ആ കോപത്തെ പോലും ശമിപ്പിക്കാനായിട്ട് മൃദുവായ ഉത്തരങ്ങൾക്ക് സാധിക്കും. രണ്ട്, നമ്മൾ കഠിനമായി സംസാരിച്ചാൽ, നമ്മൾ കോപത്തോടെ സംസാരിച്ചാൽ, നമ്മൾ ശബ്ദമുയർത്തി സംസാരിച്ചാൽ, നമ്മൾ കോപത്തോടെ പ്രതികരിച്ചാൽ അത് അവരുടെ ഉള്ളിൽ കോപത്തെ ജ്വലിപ്പിക്കും, കോപത്തെ ജ്വലിപ്പിക്കും. ഇനി ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാണ്. തേൻ എപ്പോഴും മധുരമുള്ളതാണ്, തേൻകട്ട മധുരമുള്ളതാണ്. മധുരകരമായ ഒരു അന്നായിട്ട് ഇമ്പമുള്ള വാക്കുകൾ മാറും. ഇനി അത് മനസ്സിന് മധുരമായി, ഒരു സന്തോഷം തോന്നും, ഒരാനന്ദം തോന്നും. അത് മാത്രമല്ല, അത് അസ്ഥികൾക്ക് അതൊരു ഔഷധവുമാണ്. This is something healing. നമ്മുടെ പ്രതികൂലങ്ങളുടെ അവസ്ഥയിൽ നമ്മൾ കേൾക്കുന്ന ചില വാക്കുകൾ നമ്മെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കും, ഭയങ്കരമായിട്ട് ഹീൽ ചെയ്യും. ചിലപ്പോഴൊക്കെ പറയാറില്ലേ, ചില ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ വലിയ ആശ്വാസമാണ്. എന്താ കാരണം? അവർ നോക്കിയിട്ട്, രോഗമൊക്കെ നോക്കിയിട്ട്, ആ അമ്മച്ചി ഇതങ്ങ് മാറും കേട്ടോ, ഈ മരുന്ന് പോയി കഴിക്കുക, അല്ലെങ്കിൽ സഹോദരി സഹോദര, അല്ലെങ്കിൽ കുഴപ്പമില്ല ഈ രോഗം മാറും പോയി കഴിക്കുക എന്ന് പറഞ്ഞു വിടും. ചില ആൾക്കാർ പറയും, നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം, മാറിയില്ലെങ്കിൽ നമുക്ക് വേറൊരു മരുന്ന് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കഴിച്ചിട്ട് നമുക്ക് നോക്കാം. ഈ നോക്കാന്ന് പറഞ്ഞാൽ ഇത് നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, മാറത്തില്ല. പക്ഷെ ചില ഡോക്ടർമാർ കഴിക്കുക, ഇത് കഴിക്കുക, ഇത് കഴിച്ചാൽ മാറിക്കോളും, അത് കഴിച്ചാൽ രോഗം മാറുകയും ചെയ്യും. ഇത് ഉണ്ടാക്കുന്നൊരു ഹീലിംഗ് ആയത് നമ്മുടെ ഇന്നർ മനുഷ്യൻ ഉണ്ടാക്കുന്ന ഒരു ഹീലിംഗ്. ആ ഹീലിംഗ് ആണ് ഈ വാക്കിലൂടെ ഉണ്ടായത്. ഞാൻ പറയുന്ന എല്ലാ രോഗവും ഒന്നും ഇങ്ങനെ പറഞ്ഞാൽ മാറുമെന്നല്ല, നിങ്ങൾക്ക് ഒരുപക്ഷെ കാര്യം പിടികിട്ടിയിട്ടുണ്ടാകാം. പല രോഗങ്ങളും മാറുന്നതിന്റെ കാരണം ഇത്തരം ഹീലിംഗ് ആയ വാക്കുകളാണ്. പ്രത്യേകിച്ച് ഈ മാനസിക സമ്മർദ്ദങ്ങൾ പോലെയുള്ള അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളും ഇങ്ങനെയുള്ള ഹീലിംഗ് വാക്കുകളിലൂടെ മാറുവാൻ ഇടയായിട്ട് തീരും. അപ്പോ നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഇമോഷൻസ് നമ്മൾ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ടോൺ നമ്മൾ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഏത് ടോണിലാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
നമ്മൾ ഇന്ദ്രിയ ജയമുള്ളവരായി മാറണം. നമ്മളുടെ ഇന്ദ്രിയങ്ങളെ ജയിക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാകണം. സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, ദീർഘക്ഷമയോടെ, ദയ കാണിച്ചുകൊണ്ട്, മറ്റുള്ളവർക്ക് ഉപകാരമാകുന്ന രീതിയിൽ വിശ്വസ്തതയോടെ, സൗമ്യതയോടെ നമ്മൾ ജീവിക്കണം. അങ്ങനെ പെരുമാറാൻ നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, ബൈബിളിലേക്ക് നോക്കി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന ഒരു പ്രവചനവാക്യം, അത് യെശയ്യാവിന്റെ പുസ്തകം 42:2. അതിങ്ങനെയാണ്: അവൻ നിലവിളിക്കുകയില്ല, ഒച്ചയുണ്ടാക്കുകയില്ല, തെരുവീതിയിൽ തന്റെ ശബ്ദം കേൾപ്പിക്കുകയും ഇല്ല. ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് he will not shout or cry or raise his voice in the street. നോക്കി, അവൻ ശബ്ദം ഉയർന്ന രീതിയിൽ സംസാരിക്കത്തില്ല, സൗമ്യമായി സംസാരിക്കും, മൃദുവായി സംസാരിക്കും. ആ സംസാരം ഇങ്ങനെ കാതുകളിലൂടെ ഹൃദയത്തിനകത്തേക്ക് ഇടിച്ചു കയറി ചെന്നിട്ട് സന്ധി മജ്ജകളെ വേർവിടുവിക്കും വരെ തുളച്ചു കയറും. എനിക്ക് എൻ്റെ യേശുവിനെ വേണം എന്ന് പറയുവാനായിട്ട് തോന്നും. നിങ്ങൾ നോക്കിയേ, യേശു പത്രോസിനെ വിളിക്കുമ്പോൾ, യേശു പൗലോസിനെ വിളിക്കുമ്പോൾ, യേശു യോഹന്നാനെ വിളിക്കുമ്പോൾ, യേശു മത്തായിയെ വിളിക്കുമ്പോൾ, യേശു മറ്റെല്ലാവരെയും വിളിക്കുമ്പോൾ എത്രയോ സാന്ത്വനമായ സ്വരത്തിലാണ് സംസാരിച്ചത്, എത്രയോ ഇമ്പമായ വാക്കുകളാണ് പറഞ്ഞത്, എത്രയോ മൃദുവായിട്ടാണ് യേശു കർത്താവ് സംസാരിച്ചത്. പിന്നെ നമുക്ക് എന്തിനാണ് ഈ കോപം? ഒരാളുടെ മേൽ ആധിപത്യം നടത്താൻ, ഒരാളോട് കൽപ്പിക്കാൻ, ഒരാളോട് ദേഷ്യപ്പെടാൻ നമുക്ക് എവിടെ നിന്നാണ് അധികാരം കിട്ടിയത്? ഒരു വ്യക്തി ജീവിതത്തിന്റെ മേൽ ഇത്രയേറെ ആധിപത്യം നമുക്കുണ്ടെന്ന് നമുക്ക് എങ്ങനെയാ തോന്നുന്നത്? ഭർത്താവായതുകൊണ്ട് ഭാര്യയോട് ഏതു സ്വരത്തിലും സംസാരിക്കാം എന്നൊരു തെറ്റിദ്ധാരണ എനിക്കുണ്ടെങ്കിൽ എന്നെ പോലൊരു ഭോഷൻ വേറെ ഉണ്ടാകത്തില്ല. എൻ്റെ ഭർത്താവായതുകൊണ്ട് എനിക്ക് എന്തും പറയാം എന്നൊരു ധാരണ ഒരു ഭാര്യയ്ക്കുണ്ടെങ്കിൽ, ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ അവരോട് ഇങ്ങനെ സംസാരിക്കൂ എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇത്ര റൂഡാകാൻ നിങ്ങളെ പഠിപ്പിച്ചതാണ്, നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഇത്ര റൂഡാകാൻ നമുക്കുള്ള അധികാരം എവിടെ നിന്ന്? എങ്ങനെയാണ് ഇങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയുന്നത്? എൻ്റെ പൊന്നു ദൈവമക്കളെ, നോക്കുക, നമ്മുടെ ജീവിതം വളരെ സുന്ദരമാണ്. നമ്മുടെ ജീവിതം വളരെ സുന്ദരമാണ്. നമുക്ക് ഈ ജീവിതത്തെ അതിലേറെ സൗന്ദര്യമുള്ളതാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. മറ്റുള്ളവരുടെ ജീവിതത്തിൽ വർണ്ണങ്ങളാകുവാൻ സാധിക്കും. അവരുടെ ജീവിതത്തെ കൂടുതൽ പുഷ്ടിയുള്ളതാക്കി മാറ്റുവാൻ, സൗഖ്യമുള്ളതാക്കി മാറ്റുവാൻ സാധിക്കും. എന്ത് ചെയ്താൽ മതി? മൃദുവായി സംസാരിച്ചാൽ. ഇത്രയും ശബ്ദത്തിന്റെ ആവശ്യമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സ്നേഹമില്ലാത്തയിടത്തല്ലേ ഈ ശബ്ദം ഉയരുന്നത്? അനിഷ്ടങ്ങൾ കാണുമ്പോഴല്ലേ ശബ്ദം ഉയരുന്നത്?
ഈ സ്നേഹിക്കുന്ന സമയത്ത് നമ്മളുടെ സ്വരം വളരെ മൃദുവാണ്, വളരെ ശബ്ദമുയർത്താതെ നമ്മൾ സംസാരിക്കും, അല്ലേ? പ്രത്യേകിച്ച് ഈ കമിതാക്കൾ എന്നൊക്കെ പറയുന്നവരെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു പതിയെ സംസാരിക്കും. ഒരുപക്ഷെ അടുത്തിരിക്കുന്ന ആൾ കേൾക്കാൻ കഴിയുമോ എന്ന് പോലും സംശയിക്കത്തക്ക നിലയിൽ എത്രയോ പതുക്കെയാ സംസാരിക്കും. മൊബൈലിലൂടെ ആണെങ്കിൽ പോലും എത്രയോ പതിയെ സംസാരിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇത്രയും അടുത്ത് നിൽക്കുന്ന ആളുകളും എത്രയോ ഉച്ചത്തിലാണ് സംസാരിക്കും. എന്താ അതിൻ്റെ കാരണം? മനസ്സുകൊണ്ട് അകലയാ. ഈ മനസ്സുകൊണ്ട് അടുത്തിരുന്നപ്പോ, ഹൃദയം കൊണ്ട് അടുത്തിരുന്നപ്പോ it was easy. Even ചുണ്ടിൻ്റെ അനക്കം പോലും ഹൃദയത്തിൻ്റെ മിടിപ്പ് പോലും കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. പക്ഷെ അനിഷ്ടമുണ്ടായപ്പോ ഇത്രയും അടുത്തായിട്ട് എത്രയോ ശബ്ദത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ? നമ്മിൽ നിന്ന് ആ വ്യക്തി ഒത്തിരി ദൂരെ പോയി. നിങ്ങൾ ആരോടൊക്കെ ശബ്ദമുയർത്തി സംസാരിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ അർത്ഥം ആ ശബ്ദമുയർത്തി സംസാരിക്കുന്ന സമയത്ത് അവർ ദൂരെയാണ് എന്നുള്ളത്. ഫിസിക്കലി അല്ല, മാനസികമായി അദ്ദേഹം ദൂരെ, ആ വ്യക്തി ദൂരെ. അത് മകനാകാം, മകളാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, സഭയിലെ വിശ്വാസികളാകാം, സഭയിലെ ദൈവദാസന്മാരാകാം, ഉപദേശിമാരാകാം. ശബ്ദമുയർത്തുന്നതിൻ്റെ അർത്ഥം ദൂരെയാണെന്നുള്ളതാണ്. അനിഷ്ടമുണ്ടാകുന്ന കാര്യമുണ്ടാകുമ്പോൾ ചിന്തിക്കുക, this is a part of life. മക്കൾ മാതാപിതാക്കൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ പെരുമാറുമ്പോൾ ഇങ്ങനെ ചിന്തിക്കണം, ഇത് ഈ പാക്കേജിന്റെ ഭാഗമാണ്, മക്കളിങ്ങനെയാണ്. ഭാര്യ നമുക്ക് അനിഷ്ടമായി പെരുമാറുമ്പോൾ ആ പാക്കേജിനകത്ത് ഇതും കൂടെ ഉള്ളതാണ്. ഭർത്താവ് ഇങ്ങനെ അനിഷ്ടമായി പെരുമാറുമ്പോൾ ആ പാക്കേജിനകത്ത് ഇതും കൂടെ ഉണ്ട് എന്ന് തിരിച്ചറിയുക. സഭാവിശ്വാസികൾ ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പ്രതികരിക്കുമ്പോൾ ആ പാക്കേജിനകത്ത് അതുമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതൊരു പാക്കേജാണ്, it's A part of ആ പേഴ്സൺ ആണ്. ആ വ്യക്തിയെ സ്നേഹിക്കുക. ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ അവരെ സ്നേഹിക്കാനായിട്ട് കഴിയും. സ്നേഹമുണ്ടാകുമ്പോൾ സൗമ്യമായി സംസാരിക്കാനായിട്ട് സാധിക്കും. മൃദുവായി സംസാരിക്കുന്നത് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുവാനായിട്ട് സഹായിക്കും. അത് ബഹുമാനം പ്രകടിപ്പിക്കുന്ന ഒരു മാതൃകയായിട്ട്, ഒരു മാർഗമായിട്ട് മാറും. മറ്റുള്ളവരെ കേൾക്കാൻ അത് സന്നദ്ധരാക്കി തീർക്കുകയും ചെയ്യും. ഇനി മനഃശാസ്ത്രപരമായ ഒരു ചെറിയൊരു കാര്യം പറയാം. ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ അത് ഈ നമ്മുടെ ഉള്ളിലുള്ള പ്രതിരോധിക്കാനുള്ള ആ ഹോർമോണിനെ ഉത്തേജിപ്പിക്കും.
പക്ഷേ നമ്മൾ മൃദുവായി സംസാരിച്ചാൽ ഈ സമ്മർദ്ദങ്ങളെ കുറയ്ക്കും. കൂടുതൽ സംസാരിക്കാനായിട്ട് നമുക്ക്. പ്രിയ സ്നേഹിതരെ, നോക്കൂ, ഞാൻ ഒരു കാര്യം പറയാം. വൈദ്യശാസ്ത്രപരമായി ഈ ശബ്ദമുയർത്തി സംസാരിക്കുന്നത് ഒട്ടനവധി രോഗങ്ങൾക്ക് കാരണമാകും, അല്ലെങ്കിൽ ഒട്ടനവധി രോഗങ്ങളെ ട്രിഗർ ചെയ്യുന്നുണ്ട്, അതിനെ കൂട്ടുന്നുണ്ട്. ഞാൻ വിശദീകരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വായിച്ച് പോകാം. നമുക്ക് ഈ ബ്ലഡ് പ്രഷർ, BP കൂടുന്നതിന്, ഹൈപ്പർ ടെൻഷനിലേക്ക് നമ്മൾ പോകുന്നതിന്, ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാകുന്നതിന് അതൊരു കാരണമായി തീരും. ഹൃദ്രോഗം ഉള്ളവർക്ക് ഈ ശബ്ദം ഉയർത്തി സംസാരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. അധിക ശബ്ദം കേട്ടാൽ അത് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂട്ടും. അത് മാത്രമല്ല, ഈ സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ, അതുപോലെ തന്നെ ഉത്കണ്ഠ ഉണ്ടാകും, സ്ട്രെസ് ഒരുപാട് അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ച് കുട്ടികളിലാണെങ്കിൽ അവർ വിഷാദിച്ചിരിക്കുന്നതിന് കാരണമായിട്ട് തീരും. ഉറക്കമില്ലായ്മ ഉണ്ടാകും, തലവേദന ഉണ്ടാകും, മൈഗ്രീനൊക്കെയുള്ള ആളുകൾ കൂടുതൽ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വീണ്ടും കൂടാനായിട്ടിടയായിട്ട് തീരും. വയറ്റിൽ അൾസർ, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ, വയർ സംബന്ധമായ മറ്റ് എന്ന് പറയുക ഇറിറ്റബിൾ സിൻഡ്രോം എന്നൊക്കെ പറയുന്ന IBS, അതുപോലെ തന്നെ ആസിഡ് റിഫ്ലക്ഷൻസ്, പ്രമേഹ സംബന്ധമായ സങ്കീർണതകൾ, ഉറക്കക്കുറവ്, ഏകാഗ്രതയില്ലായ്മ, അതുപോലെ തന്നെ തലകറക്കം, ശബ്ദം, നമ്മുടെ ശബ്ദം പരുക്കനായിട്ട് മാറുക, വോക്കൽ കോഡുകൾക്ക് പ്രശ്നമുണ്ടാകുക, വിട്ടുമാറാത്ത തലവേദന ഉണ്ടാകുക, അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങളാണ്, നിരവധിയായ രോഗങ്ങളാണ് ഈ ശബ്ദം, ഉയർന്ന ശബ്ദം കേൾക്കുന്നത് കൊണ്ടുണ്ടാകുന്നത്, ഉയർന്ന ശബ്ദം എടുക്കുന്നത് കൊണ്ട്. എന്തിന് നമുക്ക് തന്നെ രോഗിയാകണം? എന്തിന് നമ്മൾ മറ്റൊരാളെ രോഗിയാക്കണം? നമ്മൾ മൃദുവായി പറഞ്ഞാൽ അതൊരു ഹീലിംഗ് ആകുമെങ്കിൽ. Be a doctor, be a doctor. മൃദുവായി പറ, ചിലരുടെ രോഗങ്ങളെ സൗഖ്യമാക്കുക, ചിലർക്ക് വാക്കുകൾ കൊണ്ടുള്ള ഔഷധമായിട്ട് മാറുക. ശബ്ദമുയർത്തി സംസാരിക്കുന്നത് നിർത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം എങ്ങനെയാണ് ഇടപെട്ടത്? നമ്മൾ രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം 19-ാമത്തെ അധ്യായത്തിൽ ശരിക്കും മരണഭയത്തിൽ പേടിച്ചോടുന്ന ഏലിയാവിനോട് ദൈവം സംഭാഷിക്കുന്ന ഒരു രംഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് വേഗത്തിൽ വായിച്ചു നോക്കാം. 19-ാം അധ്യായം അതിൻ്റെ 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. നീ പുറത്തു വന്ന പർവ്വതത്തിൽ യഹോവയുടെ മുൻപാകെ നിൽക്ക എന്നവൻ കൽപ്പിച്ചു. അപ്പോൾ ഇതാ യഹോവ കടന്നു പോകും. ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് യഹോവയുടെ മുൻപിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു. എന്നാൽ കാറ്റിൽ യഹോവയില്ലായിരുന്നു. കാറ്റിന്റെ ശേഷം ഒരു ഭൂകമ്പം ഉണ്ടായി. ഭൂകമ്പത്തിലും യഹോവ ഇല്ലായിരുന്നു. ഭൂകമ്പത്തിന്റെ ശേഷം ഒരു തീ, തീയിലും യഹോവയില്ലായിരുന്നു. തീയുടെ ശേഷം സാവധാനത്തിൽ ഒരു മൃദുസ്വരം ഉണ്ടായി. ഏലിയാവ് അത് കേട്ടിട്ട് തന്റെ പുതപ്പ് കൊണ്ട് മുഖം മൂടി പുറത്തു വന്ന് ഗുഹാമുഖത്ത് നിന്നു. ഏലിയാവേ, ഇവിടെ നിനക്കെന്ത് കാര്യം എന്ന് ചോദിക്കുന്ന ശബ്ദം നോക്കി. അവിടെ ഇടിമുഴക്കം ഉണ്ടാകുന്നുണ്ട്, ഭൂകമ്പം ഉണ്ടാകുന്നുണ്ട്, പാറകളെ തകർക്കുന്ന ശബ്ദമുണ്ടാകുന്നുണ്ട്, തീ ഉണ്ടാകുന്നുണ്ട്, കാറ്റ് അടിക്കുന്നുണ്ട്, കൊടുങ്കാറ്റടിക്കുന്നുണ്ട്. അവിടെ ഒന്നും എന്തില്ല? യഹോവയില്ല. യഹോവയുള്ളത് ഏതിലാണ്? മൃദുവായ സ്വരം. പക്ഷെ അവിടുത്തെ ചോദ്യം ഡയറക്റ്റാണ്. അത് ഹൃദയത്തെ തകർക്കുന്ന ചോദ്യമാണ്, അത് കുറ്റപ്പെടുത്തുന്ന ചോദ്യമാണ്, അത് അവന്റെ പാപത്തെ ഓർമ്മപ്പെടുത്തുന്ന ചോദ്യവുമാണ്. പക്ഷെ അത് ചോദിച്ചത് മൃദുവായിട്ടാണ്. ചോദിച്ചത് മൃദുവായിട്ട്. ഞാൻ പറയുന്നത് സൗണ്ട് വേരിയേഷൻസ് വേണ്ടെന്നല്ല, കോപത്തോടെ സംസാരിക്കാൻ പാടില്ല, അതും മൃദുവായി പറയുവാൻ നമുക്ക് സാധിക്കണം. മൃദുവായി പറയാൻ നമുക്ക് സാധിക്കണം. ഒരു ഇമ്പസ്വരം ഏലിയാവ് കേൾക്കുകയാണ്. ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം? അത് കോപത്തോടെയല്ല, മൃദുസ്വരമാണെന്ന് വേദപുസ്തകം തന്നെ പറയും. ഇപ്പോൾ ഒരു സംശയം തോന്നാം, അങ്ങനെയാണെങ്കിൽ ദൈവം മോശയോട് സംസാരിച്ചത് വലിയ ശബ്ദത്തിൽ. തീർച്ചയായിട്ടും ഒരു വലിയ ശബ്ദം കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ ഭാഗം കൃത്യമായി പഠിച്ചാൽ നമുക്കതിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് ആ ഭാഗം ഒന്ന് നോക്കിയിട്ട് തിരിച്ചു വരാം. അത് പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിന്റെ 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിലാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: മൂന്നാം ദിവസം നേരം വെളുത്തപ്പോൾ ഇടിമുഴക്കവും മിന്നലും പർവ്വതത്തിൽ കാർമേഘവും മഹാഗംഭീരമായ കാഹളധ്വനിയും ഉണ്ടായി. പാളയത്തിലുള്ള ജനമൊക്കെയും നടുങ്ങി. ദൈവത്തെ എതിരേൽപ്പാൻ മോശ ജനത്തെ പാളയത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു. അവർ പർവ്വതത്തിന്റെ അടിവാരത്ത്. യഹോവ തീയിൽ സീനായ് പർവ്വതത്തിൽ ഇറങ്ങുകയാൽ അത് മുഴുവനും പുക കൊണ്ട് മൂടി. അതിൻ്റെ പുക തീച്ചൂളയിലെ പുക പോലെ പൊങ്ങി. പർവ്വതമൊക്കെയും ഏറ്റവും കുലുങ്ങി. കാഹളധ്വനി ദീർഘമായി ഉറച്ചു വന്നപ്പോൾ മോശ സംസാരിച്ചു. ദൈവം ഉച്ചത്തിൽ അവനോട് ഉത്തരം അരുളി. അതേ പുസ്തകം തന്നെ 20-ാം അധ്യായം 18-20 വാക്യങ്ങൾ. ജനമൊക്കെയും ഇടിമുഴക്കവും മിന്നലും കാഹളധ്വനിയും പർവ്വതം പുകയുന്നതും കണ്ടു. ജനം അത് കണ്ടപ്പോൾ വിറച്ചുകൊണ്ട് ദൂരത്ത് നിന്നു. അവർ മോശയോട്, നീ ഞങ്ങളോട് സംസാരിക്കുക, ഞങ്ങൾ കേട്ടുകൊള്ളാം, ഞങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് ദൈവം ഞങ്ങളോട് സംസാരിക്കരുതേ എന്ന് പറഞ്ഞു. മോശ ജനത്തോട് ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിനും നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ അവങ്കലുള്ള ഭയം നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതിനും അത്രേ ദൈവം വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. നോക്കിയേ, ദൈവം എന്തിനാണ് ഉറക്കെ സംസാരിച്ചത്? അത് ജനത്തിന് ദൈവത്തെക്കുറിച്ചൊരു ബോധ്യമുണ്ടാകണം. രണ്ട്, ജനം ദൈവത്തെ ഭയപ്പെടുവാൻ ഇടയായി തീരണം. അത് ആ ഇൻസിഡന്റ് മാത്രമാണ്. പക്ഷെ ദൈവം മോശയോട് സംസാരിക്കുമ്പോൾ ഒരു സുഹൃത്തിനെ പോലെ സംസാരിക്കും, ഇന്റിമേറ്റ് ഫ്രണ്ട്. അബ്രഹാമിനോട് സംസാരിക്കുമ്പോൾ, മറ്റേ ആരോട് സംസാരിക്കുമ്പോഴും ഇന്റിമേറ്റ് ഫ്രണ്ട് എന്ന നിലയിലാണ് നമ്മുടെ ദൈവം ഇടപെട്ടിട്ടുള്ളത്. പ്രിയമുള്ളവരെ, എൻ്റെ വാക്കുകൾക്ക് പൂർണ്ണവിരാമം കുറിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. നമ്മൾ താഴ്മയുള്ളവർ ആകണം, മൃദുവായി സംസാരിക്കുന്നവരാകണം. ഇമ്പമുള്ള വാക്കുകൾ പറയും. ഇത്രയും ശബ്ദത്തിൻ്റെ ആവശ്യമില്ല. ശബ്ദം കുറച്ച് കുറയ്ക്കാം. തൊട്ടടുത്ത 4 പേരാ ഫ്രണ്ടിലെങ്കിൽ 4 പേർക്ക് കേൾക്കാനുള്ള ശബ്ദം, ഒരാളെ ഉള്ളെങ്കിൽ ഒരാൾക്ക് കേൾക്കാനുള്ള സ്ഥലം. എപ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് അകലം ഏറ്റവും അടുത്തിരിക്കട്ടെ, അധികം അകലമില്ലാതിരിക്കട്ടെ, ഏറ്റവും അടുത്ത് നിൽക്കട്ടെ. ഹൃദയത്തെ കൊണ്ട് നമുക്ക് സ്നേഹിക്കാം, ഹൃദയത്തിൽ നമുക്ക് അവരെ പ്രതിഷ്ഠിക്കാം, അവരിങ്ങനെ ചേർന്ന് നിൽക്കട്ടെ. ഹൃദയത്തിൻ്റെ ഭാഷ സംസാരിക്കാൻ നമുക്ക് സാധിക്കട്ടെ, ഒരിക്കലും അകന്നു പോകാതെ ഇരിക്കട്ടെ. എന്തെങ്കിലും അനിഷ്ടമുണ്ടായാൽ the part of life, ഇത് ഈ പാക്കേജിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കും. ഇത് ഈ പാക്കേജിലുള്ളതാണ്, ഇതിങ്ങനെയാണ്, ഇവരിങ്ങനെ പെരുമാറത്തുള്ളൂ, ഇവരിങ്ങനെ പഠിച്ചിട്ടുള്ളൂ. അങ്ങനെ ചിന്തിക്കാനിടയായി തീരട്ടെ. ഒരു വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് വേറൊരു വാഹനം ഇങ്ങനെ എതിർദിശയിൽ വളരെ തെറ്റായ രീതിയിൽ ഓടിച്ചു. അപ്പൊ ഈ ഓടിക്കുന്ന ഡ്രൈവർ അദ്ദേഹത്തെ ഇങ്ങനെ ചീത്ത പറയാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ഒരു ദൈവദാസൻ അടുത്തിരുന്നുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അവൻ അതേ പഠിച്ചിട്ടുള്ളൂ, അവൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ദൈവമക്കളാണ്, മാന്യമായി അവരതേ പഠിച്ചിട്ടുള്ളൂ, അവരതേ ചെയ്യത്തുള്ളൂ. പ്രിയമുള്ളവരെ, ഒരു പാക്കേജിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കുക ഇങ്ങനെയുള്ളതിനെ. അനിഷ്ടങ്ങൾ ഉണ്ടാകാം, പക്ഷെ അനിഷ്ടങ്ങളിലും ആളുകളെ സ്നേഹിക്കുക, ഹൃദയത്തോട് അടുപ്പിച്ച് വയ്ക്കുക.
ഒത്തിരി ശബ്ദം വേണ്ട, മൃദുവായും സംസാരിച്ചാൽ, സാവധാനതയോടെ സംസാരിച്ചാൽ അത് തേൻകട്ട പോലെ മധുരമുള്ള മനസ്സിന് സന്തോഷമാണ്, അസ്ഥികൾക്ക് ഔഷധം. നമുക്കൊരു നല്ല ഡോക്ടറാകാം, നല്ല ഡോക്ടറാകാം, നന്നായി സംസാരിക്കാം. അനേകരുടെ രോഗത്തിന് നമ്മൾ മുഖാന്തരം, നമ്മുടെ വാക്കുകൾ മുഖാന്തരം ശാന്തി ഉണ്ടാകട്ടെ, സൗഖ്യമുണ്ടാകട്ടെ. സമാധാനത്തോടെ ആളുകൾ ജീവിക്കുന്നതിന് കാരണമായി തീരട്ടെ. നമുക്ക് ശബ്ദമുയർത്താതെ മൃദുവായി സംസാരിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയത്തിനായിട്ട് സ്തോത്രം. അങ്ങ് അവിടുത്തെ ശബ്ദം തെരുവിൽ കേൾപ്പിക്കാത്ത, ശബ്ദമുയർത്തി സംസാരിക്കാത്ത, സാവധാനതയോടെ സംസാരിക്കുന്ന ദൈവമാകയാൽ ഞങ്ങൾ സ്തുതിക്കുന്നു. ഏലിയാവ് കേട്ട ഇമ്പസ്വരം ഞങ്ങളും കേട്ടിരിക്കയാൽ സ്തോത്രം. ആ ഇമ്പസ്വരത്തെ മാതൃകയാക്കുവാൻ, ഇതുപോലെ സംസാരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് സന്തോഷമാകും, ഞങ്ങളുടെ ടോൺ അവർക്ക് ആശ്വാസമാകുവാൻ, കോപത്തെ ജ്വലിപ്പിക്കാത്തതായി തീരുവാൻ, അവരുടെ ക്രോധത്തെ ശമിപ്പിക്കുന്നതായി തീരുവാൻ, അവരുടെ അസ്ഥികൾക്ക് ഔഷധമാകുവാൻ ഇടയാക്കണ, മനസ്സിന് സന്തോഷമാകുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തന്ന കൃപയ്ക്ക് സ്തോത്രം, വചനത്തിനായി സ്തോത്രം, അടിയനിലോട് സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരമായി അങ്ങ് സംസാരിക്കണമേ. വചനം പൂർണ്ണമായി ക്രിയ ചെയ്ത് അങ്ങയുടെ നാമത്തിന്റെ പുരോഗതിക്കായി ഞങ്ങൾ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മാനവും എല്ലാ മഹത്വവും അടിയങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണം. എല്ലാവർക്കും നല്ല സമയം നേരുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.